വിശുദ്ധ കുർബാനയ്ക്ക് മുമ്പുള്ള സെയിന്റ് ജോൺ വിയാനിയുടെ പ്രാർത്ഥന. യേശു അപ്പത്തിന്റെയും വീഞ്ഞിന്റെയും പ്രത്യക്ഷതയിൽ യഥാർത്ഥത്തിൽ സന്നിഹിതനാണെന്ന യാഥാർത്ഥ്യം തിരിച്ചറിഞ്ഞ വിശുദ്ധ ജോൺ വിയാനിക്ക് ദിവ്യകാരുണ്യത്തോട് വലിയ ഭക്തിയുണ്ടായിരുന്നു. ലളിതവും എന്നാൽ ആഴമേറിയതുമായ ഒരു ചെറിയ പ്രാർത്ഥന അദ്ദേഹത്തിനുണ്ട്. വിശുദ്ധ കുർബാന സ്വീകരിക്കുന്നതിനു മുമ്പ് പറയേണ്ടതും നമ്മിൽ വസിക്കണമെന്ന് യേശുവിനോട് ആവശ്യപ്പെടുന്നതും ഇതാണ്. ദൈവം ദിവ്യകാരുണ്യത്തിലൂടെ നമ്മുടെ അടുക്കൽ വരുന്നുവെന്നും നാം അവനിൽ വസിക്കാൻ ആഗ്രഹിക്കുന്നതുപോലെ അവൻ നമ്മിൽ വസിക്കാൻ ആഗ്രഹിക്കുന്നുവെന്നുമുള്ള സത്യം ഇത് പ്രകടിപ്പിക്കുന്നു. എന്റെ ദൈവമേ, എന്റെ അടുക്കൽ വരണമേ. അങ്ങനെ നീ എന്നിൽ അലിയുകയും ഞാൻ നിന്നിൽ വസിക്കുകയും ചെയ്യും.